പ്രകൃതി സംഹാരതാണ്ഡവമാടിയ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലുള്ള chooralmala യിൽ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. എൺപത് വർഷത്തിലേറെ പഴക്കമുള്ള ശിവക്ഷേത്രം. ഇന്ന് ക്ഷേത്രത്തിൻ്റേതെന്ന് പറയാൻ ഒരു ആൽമരം മാത്രമാണ് ബാക്കിയുള്ളത്.
ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ട ക്ഷേത്രം ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. പഴയ ദൃശ്യങ്ങളുമായി ഒത്തുനോക്കുമ്പോൾ ഇങ്ങനെയൊരു ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നോ എന്ന സംശയം തോന്നുന്ന അവസ്ഥ. അത്രത്തോളം മാറിയിരിക്കുന്നു ഈ ഭൂമി. പ്രകൃതി തകിടം മറിച്ചിരിക്കുന്നു ഈ ഭൂമിയെ. തകർന്ന് തരിപ്പണമായ ഭൂമി, ബാക്കിയുള്ളത് ഏതാനും അവശേഷിപ്പുകൾ മാത്രം. അതിലൊന്നാണ് ഈ കാണുന്നത് എൺപത് വർഷത്തിലേറെ പഴക്കമുണ്ടായിരുന്ന ശിവക്ഷേത്രം. ശ്രീകോവിലിന്റെയും ഉപദേവത പ്രതിഷ്ഠാസ്ഥാനങ്ങളുടെയും തറക്കല്ലുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്.
ഈ ക്ഷേത്രം എൺപത് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആദ്യം ഇവിടെ മാരിയമ്മയാണ് കുടികൊള്ളുന്നതെന്ന് ഒരു വിശ്വാസത്തിൽ ഇവിടെ വിളക്ക് ചെങ്കോടം മേശിരി എന്ന് പറയുന്ന അവരുടെ കുടുംബം ഒരു തിരി കത്തിച്ചു കൊണ്ട് തുടങ്ങിയ ഒരു ക്ഷേത്രമാണ്. എൺപത് വർഷം പഴക്കമുണ്ട്. പക്ഷേ ഇതിൻ്റെ പുനരുദ്ധാരണം പുതിയതായിട്ട് നിർമ്മിക്കാൻ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിന് മുൻപ് പിന്നെ ഇവിടുത്തെ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങളുടെ ക്ഷേത്രമാണിത്. ആ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കുടുംബങ്ങളും പുറമേ നിന്നുള്ള സ്പോൺസർഷിപ്പൊക്കെ കൂടിയിട്ട് ഒരു ഒരു കോടിയോളം രൂപ ചെലവാക്കിയിട്ട് പുതിയ ക്ഷേത്രം പണിതിട്ടിപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്.
ക്ഷേത്രം മേൽശാന്തി തമിഴ്നാട് പന്തലൂർ സ്വദേശി കല്യാൺകുമാറും ദുരന്തത്തിൽ മരണപ്പെട്ടു.
പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം താഴത്ത് പിന്നെ ഒരു പാടമുണ്ട്, അണ്ണയൻ്റെ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കുറേ ബോഡികൾ മുകളിൽ ഇങ്ങനെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഫയർഫോഴ്സും പിന്നെ പട്ടാളം പട്ടാളം വന്നിട്ടില്ല, അപ്പോൾ ഫയർഫോഴ്സും പിന്നെ റെസ്ക്യൂ ടീമൊക്കെ കൂടി അങ്ങോട്ട് ഓടി. അവിടെ നിന്ന് അഞ്ച് ബോഡികളാണ് ആദ്യം കിട്ടുന്നത്. അതിലൊരു ബോഡി മേൽശാന്തിയുടെ ആയിരുന്നു.
ഇരച്ചെത്തിയ പാറക്കൂട്ടത്തെയും മലവെള്ളപ്പാച്ചിലിനെയും കൂസാതെ ഇന്നും ഇവിടെ ഒരു ആൽമരമുണ്ട്. ക്ഷേത്രത്തിന്റെ ഭാഗമായ ആ ആൽമരം രക്ഷാദൗത്യത്തിനും സഹായകമായി മാറി. ഈ മരത്തിൽ വടം കെട്ടിയാണ് ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണത്തിന് മുൻപ് രക്ഷാപ്രവർത്തകർ പുഴയുടെ മറുകര താണ്ടിയത്.
ആൽമരം മാത്രം ബാലൻസ് വെച്ചുകൊണ്ട് സംഹാരതാണ്ഡവമാടിയ ഈ പുഴ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് പ്രദേശത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് പോയിട്ടുള്ളത്. ഒന്ന് മുണ്ടക്കായിലേക്ക്, മുണ്ടക്കായിൽ ഇതിലും അധികം ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നമ്മൾ ഫോണിൽ കൂടി അറിയുന്നുണ്ട്. പക്ഷെ അവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അതിന് പിന്നെ കടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവേശന കവാടം പോലെ ഒരു മരം ഇങ്ങനെ നിന്ന് ഈ ഇതിലേക്ക് വലിച്ചു കെട്ടിയിട്ട് ഫയർഫോഴ്സും പിന്നെ Indian army one twenty two infantry ബറ്റാലിയൻ്റെ ജവാനൊക്കെ വന്ന് ഇതിലേക്ക് വടം വലിച്ചു കെട്ടിയിട്ടാണ് റോപ്പിൽ കൂടി ഇക്കരെ കിടന്നിട്ട് അവരെ പിന്നെ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഈ പ്രദേശത്ത് കുടുങ്ങി കിടക്കുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയത്.
ഈ ആൽമരം ഒരു പ്രതീകമാണ്. പ്രകൃതിയുടെ രൗദ്രഭാവത്തെ നേരിടാൻ പ്രകൃതി തന്നെ ചില കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന സന്ദേശം. അവയൊക്കെ വെട്ടിമുറിക്കരുത്, നശിപ്പിച്ച് കളയരുത് എന്ന സന്ദേശവും. ഇവിടുത്തുകാരുടെ നല്ല കുറേ നിമിഷങ്ങൾക്ക്, നല്ല തുടക്കങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടിയാണ് ഈ ക്ഷേത്രഭൂമി. അതുകൊണ്ട് തന്നെ ഇവിടുത്തുകാരുടെ നല്ല കുറെ നിറമുള്ള ഓർമ്മകളുടെ അവശേഷിപ്പുകൾ കൂടിയാണ് ഈ കാണുന്നത്. എന്നെങ്കിലും ഈ പ്രദേശവാസികൾക്ക് പഴയ പ്രൗഢിയോടെ ഈ ക്ഷേത്രം വീണ്ടും കാണാൻ കഴിയട്ടെ. chooralmala യിൽ നിന്നും ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം മിഥുൻ മുരളി, janam, വയനാട്.